എല്ലാവർക്കും നമസ്കാരം. ഞാൻ Dr vishnu satheesh. ഒരുപാട് ആൾക്കാരിൽ വളരെ സർവ്വസാധാരണമായിട്ട് ഇപ്പോൾ കണ്ടുവരുന്നൊരു കണ്ടീഷനാണ് ഈ ഫാറ്റി ലിവർ അഥവാ ലിവറിൽ കൊഴുപ്പടിഞ്ഞു കൂടുന്നൊരവസ്ഥ. ഫസ്റ്റ് സ്റ്റേജിലും സെക്കൻഡ് സ്റ്റേജിലും ഒന്നും ഇതിന് പ്രത്യേകിച്ച് സിംറ്റംസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ആർക്കും ഇത് മനസ്സിലാവാറില്ല. പലരും ഹെൽത്ത് ചെക്കപ്പിൻ്റെ ഭാഗമായിട്ട് വയറൊക്കെ സ്കാൻ ചെയ്ത് നോക്കുമ്പോഴാണ് ഗ്രേഡ് വൺ ഫാറ്റി ലിവർ ഉണ്ടോ അല്ലെങ്കിൽ ഗ്രേഡ് ടു ഫാറ്റി ലിവർ ഉണ്ടോ എന്നൊക്കെ മനസ്സിലാക്കുന്നത്. പൊതുവെ തടിയുള്ള ആൾക്കാരിലാണ് കൂടുതലായിട്ടും ഫാറ്റി ലിവർ കാണുന്നത്. പക്ഷേ മെലിഞ്ഞ ശരീരപ്രകൃതിയുള്ള ആൾക്കാരിലും ഫാറ്റി ലിവർ കണ്ടുവരാറുണ്ട്. എന്താണ് ഇതിൻ്റെ മെയിനായിട്ടുള്ളൊരു കാരണം? എല്ലാവർക്കും അറിയാം, അമിതമായിട്ട് ചോറ് കഴിക്കുന്നതാണ് കൂടുതൽ ഫാറ്റി ലിവർ ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ പഞ്ചസാര അടങ്ങിയ ഭക്ഷണം കൂടുതൽ കഴിച്ചാലും ഫാറ്റി ലിവറിലോട്ട് പോകും. ഈ ചോറും പഞ്ചസാരയും കഴിച്ചിട്ട് എക്സസൈസ് ചെയ്യാതിരിക്കുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. അതായത് ഒരു സെഡൻഡറി ലൈഫ് സ്റ്റൈലിലോട്ട് പോകുമ്പോഴാണ് ഈ പ്രശ്നം കൂടുതലായിട്ട് വരുന്നത്. അതേപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമുണ്ട്. അതായത് ചോറ് അമിതമായിട്ട് കഴിക്കുന്നതുകൊണ്ട് മാത്രമല്ല, നമ്മുടെ ശരീരത്തിലുള്ള ചില വൈറ്റമിൻസ് കുറഞ്ഞാലും ഫാറ്റി ലിവർ ഉണ്ടാവാം. കാരണം നമ്മുടെ ലിവറിൽ കെട്ടിക്കിടക്കുന്ന കൊഴുപ്പിനെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ചില വൈറ്റമിൻസ് വളരെയധികം ഉപകാരപ്രദമാണ്. ഏതൊക്കെ വൈറ്റമിനാണ് ഈ ഫാറ്റി ലിവർ മാറ്റാൻ സഹായിക്കുന്നത് എന്നതിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. ആദ്യത്തെ വൈറ്റമിനാണ് വൈറ്റമിൻ ബി ത്രീ അഥവാ നിയാസിൻ എന്ന് പറയുന്ന വൈറ്റമിൻ. നമ്മുടെ ലിവറിൽ ഈ കൊഴുപ്പ് അടിഞ്ഞു കൂടുന്നത് ട്രൈഗ്ലിസറൈഡ്സ് എന്ന ഫോമിലാണ്. ഈ ട്രൈഗ്ലിസറൈഡ്സ് ശരീരത്തിൽ കുറയ്ക്കാൻ സഹായിക്കുന്ന ഒരു വൈറ്റമിനാണ് നിയാസിൻ അഥവാ വൈറ്റമിൻ ബി ത്രീ. പഠനങ്ങൾ പറയുന്നത് നിയാസിൻ സപ്ലിമെൻറ്റേഷൻ ലിവറിൽ അടിഞ്ഞു കൂടിയിട്ടുള്ള കൊഴുപ്പിനെ കുറയ്ക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിയാസിൻ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലിവറിൽ കെട്ടിക്കിടക്കുന്ന ഈ കൊഴുപ്പിനെ നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലോട്ട് വരും. സോ ഈ നിയാസിൻ ഡെഫിഷ്യൻസി ഉള്ളവർക്ക് ഫാറ്റി ലിവർ ഉണ്ടാവാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. നെക്സ്റ്റ് വൈറ്റമിനാണ് വൈറ്റമിൻ ബി ട്വൽവ്. സാധാരണ വൈറ്റമിൻ ബി ട്വൽവിനെ എല്ലാവരും നാഡീ സംബന്ധമായിട്ടുള്ളൊരു വൈറ്റമിനായിട്ടാണ് കണക്കാക്കുന്നത്. ആർക്കും തന്നെ ഇതൊരു ഈ വൈറ്റമിൻ്റെ ഡെഫിഷ്യൻസി ഫാറ്റി ലിവറിലോട്ട് പോവും എന്നുള്ളൊരു ലിങ്ക് അധികം ആരും പറയാറില്ല. പക്ഷേ റിസർച്ചുകൾ ഓൾറെഡി പ്രൂവ് ചെയ്തിട്ടുള്ളതാണ്, വൈറ്റമിൻ ബി ട്വൽവ് ഡെഫിഷ്യൻസി ശരീരത്തിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഫാറ്റി ലിവറിലോട്ട് ലീഡ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം ഈ ബി ട്വൽവിനും കരളിൽ കെട്ടിക്കിടക്കുന്ന കൊഴുപ്പിനെ റിമൂവ് ചെയ്യാൻ അല്ലെങ്കിൽ അവിടെ നിന്ന് മെറ്റബോളൈസ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട് എന്നുള്ളത്. So B twelve deficiency fatty ലിവറിലോട്ട് പോകും. പല പേഷ്യൻസും ജസ്റ്റ് വൈറ്റമിൻ ബി ട്വൽവിൻ്റെ സപ്ലിമെൻറ്റേഷൻ കൊണ്ട് തന്നെ ഗ്രേഡ് ടൂവിലുള്ള ഫാറ്റി ലിവർ ഗ്രേഡ് വണ്ണിലോട്ട് വരാറുണ്ട്. സോ ഈ ഒരു വൈറ്റമിൻ ബി ട്വൽവും നിയാസിനും ഈ രണ്ട് ബി കോംപ്ലക്സ് വൈറ്റമിനും ഫാറ്റി ലിവർ ഉള്ളവർ ശരിക്കും ശ്രദ്ധിച്ചിരിക്കണം. ബി ബി ത്രീയും ബി ട്വൽവും ഒരുപാട് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളാണ്. പ്രത്യേകിച്ച് ബി ട്വൽവ് നമുക്കെല്ലാവർക്കും അറിയാം, നോൺ വെജിലാണ് ഏറ്റവും കൂടുതൽ ബി ട്വൽവ്. സോ ഫിഷ് കഴിക്കാൻ ശ്രദ്ധിക്കുക. കൂടുതലായിട്ടും മീൻ കഴിക്കുമ്പോൾ നമുക്ക് ബി ട്വൽവ് കിട്ടും. അതുപോലെ തന്നെ ഈ നിയാസിൻ അടങ്ങിയിട്ടുള്ളൊരു ഭക്ഷണമാണ് സ്വീറ്റ് പൊട്ടറ്റോ അല്ലെങ്കിൽ മധുരക്കിഴങ്ങ്. സോ ഫാറ്റി ലിവർ ഉള്ളവരുടെ ഒരു നേരത്തെ ഭക്ഷണം സോ ഈ സ്വീറ്റ് പൊട്ടറ്റോയും വേവിച്ചിട്ടുള്ള ഫിഷും, അതായത് ഫിഷ് ഇപ്പോൾ മീൻ ഇപ്പോൾ കറിയുടെ ഫോമിലായാലും കുഴപ്പമൊന്നുമില്ല, ഈ ഒരു കോമ്പിനേഷനിൽ കഴിക്കുന്നത് ഫാറ്റി ലിവർ ഉള്ളവർക്ക് ഇത് കൊഴുപ്പ് റിമൂവ് ചെയ്യാനുള്ള ഏറ്റവും നല്ലൊരു റെസിപ്പിയാണ്. അതുപോലെ തന്നെ അവോക്കാഡോ എന്ന് പറയുന്ന ഫ്രൂട്ടിലും നിയാസിൻ്റെ കണ്ടൻറ്റ് വളരെ വളരെ ഹൈ ആണ്. മഷ്റൂമിലും നിയാസിൻ്റെ കണ്ടൻറ്റ് വളരെ ഹൈ ആണ്. സോ ഒരു നേരം അവോക്കാഡോ വേണമെങ്കിൽ തേങ്ങാപ്പാലിൽ മിക്സ് ചെയ്തിട്ട് സ്മൂത്തി പോലെ അടിച്ച് കഴിക്കുന്നത്, ഒരു നേരത്തെ ഭക്ഷണം അവോക്കാഡോ സ്മൂത്തി ആക്കുന്നതും ഫാറ്റി ലിവറിന് വളരെ ഹെൽപ്ഫുള്ളാണ്. അല്ലെങ്കിൽ മഷ്റൂം, വെജിറ്റബിൾസിൻ്റെ കൂടെ മഷ്റൂം വേവിച്ചിട്ട് കഴിക്കുന്നതും ഫാറ്റി ലിവറിൻ്റെ ഒരു വളരെ നല്ലൊരു റെസിപ്പിയാണ്. അടുത്ത വൈറ്റമിനാണ് വൈറ്റമിൻ ഇ. നമുക്കറിയാം, ഈ ഫാറ്റി ലിവർ ഡയഗ്നോസ് ആയി കഴിഞ്ഞാൽ മിക്കവാറും ഡോക്ടേഴ്സ് വൈറ്റമിൻ ഇയുടെ സപ്ലിമെൻറ്റ് പ്രിസ്ക്രൈബ് ചെയ്യാറുണ്ട്. ഈ വൈറ്റമിൻ ഡി വളരെ നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. പ്രത്യേകിച്ച് ലിവറിന് ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമാവുന്ന ഒരു ആൻറ്റി ഓക്സിഡൻ്റാണ് വൈറ്റമിൻ ഇ എന്ന് പറയുന്നത്. ഈ ഫാറ്റി ലിവർ കാരണം ലിവറിനുണ്ടാവുന്ന ഡാമേജ് പോലും ഈ വൈറ്റമിൻ ഇക്ക് റിപ്പയർ ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട്. സോ വൈറ്റമിൻ ഇ ശരീരത്തിൽ കുറയുന്നതും ലിവർ ഡാമേജ് കൂടാനും ഫാറ്റി ലിവറിലോട്ട് പോകാനുള്ളൊരു ടെൻഡൻസിയും വളരെ കൂടുതലാണ്. സോ വൈറ്റമിൻ ഇ സപ്ലിമെൻറ്റേഷൻ ചെയ്യുക, അതുപോലെ തന്നെ വൈറ്റമിൻ ഇ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നതും ഫാറ്റി ലിവർ രോഗികൾക്ക് വളരെ വളരെ ഹെൽപ്ഫുള്ളാണ്. ഇനി നാലാമത്തെ വൈറ്റമിനാണ് വൈറ്റമിൻ ഡി. നമുക്കെല്ലാവർക്കും ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് എന്ന് പറയുന്ന ഒരു ടെക്നിക്ക് അറിയാമല്ലോ. അതായത് വെയിറ്റ് കുറയ്ക്കാനൊക്കെ എല്ലാവരും ചെയ്യുന്ന ഒരു ടെക്നിക്കാണ് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ്. ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ചെയ്യുന്ന വഴി നമ്മുടെ ശരീരത്തിൽ എന്താണ് സംഭവിക്കുന്നത്? ഓട്ടോഫേജി എന്ന് പറയുന്നൊരു പ്രക്രിയ ആക്ടിവേറ്റ് ആവും. ഓട്ടോഫേജി, ഓട്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ സെൽഫ്, ഫേജി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈറ്റിംഗ്, അതായത് സെൽഫ് ഈറ്റിംഗ്. അതായത് നമ്മൾ ഭക്ഷണം കഴിക്കാതെ ഇരിക്കുന്ന ആ ഒരു ടൈം സ്പാനിൽ നമ്മുടെ കോശങ്ങൾ അകത്തുള്ള മാലിന്യങ്ങൾ അല്ലെങ്കിൽ വേസ്റ്റ് നമ്മുടെ കോശങ്ങൾ തന്നെ അതിന് ഭക്ഷണമാക്കി ക്ലിയർ ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് ഈ ഒരു ഓട്ടോഫേജി എന്ന് പറയുന്നത്. ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ചെയ്യുമ്പോഴാണ് ഓട്ടോഫേജി ആക്ടിവേറ്റ് ആവുന്നത്. ഇതേ മെക്കാനിസം തന്നെ വൈറ്റമിൻ ഡിക്ക് ലിവറിൽ ചെയ്യാൻ പറ്റും. അതായത് വൈറ്റമിൻ ഡി കറക്റ്റായിട്ട് അല്ലെങ്കിൽ വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റേഷൻ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ വൈറ്റമിൻ ഡിയുടെ അളവ് കറക്റ്റായിട്ടുണ്ടെങ്കിൽ ലിവറിൻ്റെ ലിവറിലുള്ള സെൽസിൽ ഓട്ടോഫേജി വൈറ്റമിൻ ഡിക്ക് ഇൻഡ്യൂസ് ചെയ്യാൻ പറ്റും. ലിവറിൽ കെട്ടിക്കിടക്കുന്ന ഈ കൊഴുപ്പ് റിമൂവ് ചെയ്യാൻ വളരെ എഫക്റ്റീവ് ആയിട്ടുള്ളൊരു വൈറ്റമിനാണ് ഈ ഒരു വൈറ്റമിൻ ഡി ത്രീ അഥവാ സൺഷൈൻ വൈറ്റമിൻ എന്ന് പറയുന്ന ഈ ഒരു ഡി ത്രീ. അതേപോലെ തന്നെ വൈറ്റമിൻ ഡി ലിവറിന് നല്ലൊരു ആൻറ്റി ഇൻഫ്ലമേറ്ററി ആക്ഷനും ആൻറ്റി ഫൈബ്രോട്ടിക് ആക്ഷനും നൽകുന്നുണ്ട്. പ്രത്യേകിച്ച് ലിവർ ഫൈബ്രോസിസ് ഉള്ള ആൾക്കാർക്കൊക്കെ വൈറ്റമിൻ ഡിയുടെ ലെവൽസ് നന്നായിട്ട് ശരീരത്തിൽ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. സോ ഈ വൈറ്റമിൻ ഡി ഫാറ്റി ലിവറുള്ള ഒരാൾക്ക് വൈറ്റമിൻ ഡിയുടെ ലെവൽ കുറവാണെങ്കിൽ ലിവറിന് പെട്ടെന്ന് തന്നെ ഡാമേജ് വരാനുള്ള സാധ്യതയും കൂടും. സോ ഈ ഒരു വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റ് ചെയ്ത് കറക്റ്റ് ലെവലിൽ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത് ഫാറ്റി ലിവർ റിവേഴ്സ് ചെയ്യാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതും ശ്രദ്ധിച്ചിരിക്കണം. സോ അമിതമായിട്ട് ചോറ് കഴിക്കുന്നതും പഞ്ചസാര അടങ്ങിയ ഭക്ഷണം കഴിക്കുന്നതും എക്സസൈസ് ചെയ്യാത്തതും ഡെഫിനറ്റ്ലി ഫാറ്റി ലിവറിൻ്റെ ഒരു കാരണമാണ്. അതേപോലെ തന്നെ നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട നാല് വൈറ്റമിൻസാണ് ഞാൻ ഡിസ്കസ് ചെയ്തത്. സോ ഈ വൈറ്റമിൻസ് നിങ്ങളുടെ ശരീരത്തിലില്ലെങ്കിൽ നമ്മുടെ ലിവറിൽ കെട്ടിക്കിടക്കുന്ന കൊഴുപ്പിനെ റിമൂവ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലോട്ട് വരും. അങ്ങനെ അത് ഫാറ്റി ലിവറിലോട്ട് ലീഡ് ചെയ്യും. സോ ലിവർ ഹെൽത്തി ആയിരിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ലിവർ ഒരു ഡീടോക്സ് ഫാക്ടറിയാണ്. നമ്മുടെ ശരീരത്തിലുള്ള എല്ലാ മാലിന്യങ്ങളെയും ശരീരത്തിൽ നിന്ന് പുറന്തള്ളാൻ വേണ്ടിയിട്ടുള്ളൊരു വേസ്റ്റ് ഫോം റെഡിയാക്കി നിർത്തുന്നത് ഈ ഒരു ലിവറാണ്. ഇതിപ്പോൾ ഹോർമോൺസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന മെഡിസിൻ ആയിക്കോട്ടെ, ഇതൊക്കെ മെറ്റബോളൈസ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഡീടോക്സ് ചെയ്യുന്നത് നമ്മുടെ ലിവറിൽ വെച്ചിട്ടാണ്. സോ ലിവറിലുണ്ടാകുന്ന ഡാമേജ് നമ്മുടെ ശരീരത്തിലുള്ള വിഷാംശങ്ങളുടെ അളവ് കൂട്ടാൻ സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ ലിവർ ഡാമേജ് ഉണ്ടാകുന്നത് ഡയബറ്റീസ്, പ്രമേഹം, P C O D, thyroid ഇങ്ങനെയുള്ള പല അസുഖങ്ങളിലോട്ടും ലീഡ് ചെയ്യാനുള്ള ടെൻഡൻസിയും വളരെ വളരെ കൂടുതലാണ്. സോ ലിവറിൻ്റെ ആരോഗ്യം മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത് എക്സ്ട്രീംലി ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് ഫാറ്റി ലിവറുള്ള ആൾക്കാർ ഈ പറഞ്ഞിട്ടുള്ള നാല് വൈറ്റമിൻ ഭക്ഷണത്തിൽ ആഡ് ചെയ്യുക, അല്ലെങ്കിൽ ഇതിൻ്റെ സപ്ലിമെൻറ്റേഷൻ ചെയ്യുക എന്നുള്ളൊരു കാര്യം കൂടെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. മറ്റൊരു സയൻറ്റിഫിക് വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി.